നവരാത്രി ആഘോഷത്തിലാണ് നാടും നഗരവും. കണ്ണൂർ ചെറുകുന്നിൽ ബ്രാഹ്മണ കുടുംബാംഗമായ പി കെ രാജന്റെ വീട്ടിലൊരുക്കിയ ബൊമ്മക്കൊലു ശ്രദ്ധ നേടുകയാണ്. ഭക്തിയും കൗതുകവും അതിശയിപ്പിക്കുന്ന ദൃശ്യഭംഗിയുമുള്ള ബൊമ്മക്കൊലു കാണാൻ നിരവധി പേർ ഇവരുടെ വീട്ടിലെത്തുന്നുണ്ട്.
തിന്മയുടെ മേൽ നന്മയുടെ വിജയമാണ് നവരാത്രി. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ബ്രാഹ്മണ കുടുംബങ്ങളുടെ വീടുകളിൽ ബൊമ്മക്കൊലു ഒരുക്കാറുണ്ട്. അത്തരത്തിൽ കണ്ണൂർ ചെറുകുന്നിലെ ഒരു വീട്ടിലും ബൊമ്മക്കൊലു ഒരുക്കിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം.
നമ്മുടെ നാട്ടിൽ അധികമാരും കണ്ടിട്ടില്ലാത്ത ഒന്നാണ് നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ബ്രാഹ്മണ കുടുംബങ്ങളിൽ ഒരുക്കാറുള്ള ബൊമ്മക്കൊലു. പ്രത്യേക ആചാരങ്ങളും ചടങ്ങുകളും ബൊമ്മക്കൊലു ഒരുക്കുന്നതിന് പിറകിലുണ്ട്. മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് എന്നിങ്ങനെ ഒറ്റസംഖ്യ വരുന്ന പടികൾ കെട്ടി അതിൽ ദേവീദേവന്മാരുടെയും സകല ചരാചരങ്ങളുടെയും ചെറിയ പ്രതിമകൾ നിരത്തുന്നു. കൊലു എന്ന് പറഞ്ഞാൽ പടി എന്നാണ് അർത്ഥം. മരപ്പാച്ചി, കാർത്തിക പെൺകൾ, ശരവണപ്പൊയ്ക, ദശാവതാരത്തിലെ വിവിധ രൂപങ്ങൾ, ആചാര്യന്മാർ തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. വർഷങ്ങൾക്ക് മുൻപ് ചെറുകുന്നിലെത്തിയ തമിഴ് ബ്രാഹ്മണ കുടുംബമാണ് പി കെ രാജന്റേത്. കാലങ്ങളായി നവരാത്രി ആഘോഷത്തിൽ പങ്കുചേർന്ന് ആചാരപൂർവ്വം ഇവർ ബൊമ്മക്കൊലു ഒരുക്കുന്നു. കാണാനെത്തുന്നവർക്കും ഇത് അതിശയവും ഭക്തിയും നിറയ്ക്കുന്ന കാഴ്ചയാണ്. സ്ത്രീകളാണ് ബൊമ്മക്കൊലുവിന് പൂജകൾ ചെയ്യേണ്ടത്.
ഈ നവരാത്രിൻ്റെ സമയത്ത് ബൊമ്മക്കൊലു വെക്കുന്നത് നവരാത്രി സമയങ്ങളിലാണ് വെക്കുക. പിന്നെ അത് ഒറ്റൊറ്റ പടികളിലായിട്ടാണ് വെക്കേണ്ടത്. കൊലു പറഞ്ഞു കഴിഞ്ഞാൽ പടികൾ എന്നാണ് അർത്ഥം. ബൊമ്മ, അത് ബൊമ്മ, അത് ബൊമ്മക്കൊലു, അങ്ങനെയാണ് ആ പേര് വന്നത് ബൊമ്മക്കൊലു എന്നുള്ളത്. അത് ഏഴ്, അഞ്ച്, പതിനൊന്ന് അങ്ങനെയാണ് ഒറ്റ സംഖ്യയിൽ വരണം. മൂന്ന് അങ്ങനെയായിട്ടാണ് പടികൾ വെക്കുക. ആദ്യം വെക്കുന്നത് കുംഭം വെക്കും, അത് കഴിഞ്ഞ് പിന്നെ അവതാരങ്ങൾ വെക്കും, പിന്നെ മരപ്പാച്ചിയാണ് വെക്കുക സെക്കൻഡ്, അത് കഴിഞ്ഞിട്ട് അവതാരങ്ങൾ വെക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുക. പിന്നെ എല്ലാവിധ ദൈവങ്ങളുണ്ട്, പക്ഷിമൃഗാദികളുണ്ട്, പിന്നെ ഒരല് ഒലക്ക എല്ലാ സാധനങ്ങളും വേണം.
ഗണപതിൻ്റെ ഏഴ് ഭാവങ്ങൾ, അഷ്ടലക്ഷ്മി പറയുമ്പം ദേവീൻ്റെ എട്ട് ഭാവങ്ങൾ, പിന്നെ ദശാവതാരം, മറ്റ് എല്ലാം വെച്ചാൽ ആദിപരാശക്തി ദേവിൻ്റെ ആദിപരാശക്തിയിൽ ഈ ഒമ്പത് ദിവസങ്ങളിലെ നവരാത്രി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ദേവിക്ക് അന്നത്തെ ഇതിൻ്റെ യുദ്ധത്തിൻ്റെ സമയത്ത് ദേവിക്ക് ശക്തി പകരാൻ വേണ്ടിയിട്ട് കൂടിയുള്ള എല്ലാ ചരാചരങ്ങളും ഈ പിന്നെ പ്രതിമേൻ്റെ രൂപത്തിൽ കൂടെ നിന്നു എന്നുള്ളതാണ് ഒരു സങ്കല്പം.
തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള അമ്മയാണ് എന്നും കോലം വരയ്ക്കുന്നതിനും ബൊമ്മക്കൊലു ഒരുക്കാനുമെല്ലാം സഹായിക്കുന്നത്.
யமுனா நதிக்கரையில் எப்பொழுதும் கள்ளர் பயம், கள்ளர்களை கண்டையனால் கலங்கிடுவாய் கண்மணியே. மாடுமேக்க கண்ணே நீ போக வேண்டாம் சொன்னேன்.
ആദ്യത്തെ മൂന്ന് ദിവസങ്ങൾ ദുർഗയ്ക്കും അടുത്ത മൂന്ന് ദിവസങ്ങൾ ലക്ഷ്മിക്കും തുടർന്നുള്ള മൂന്ന് ദിവസം സരസ്വതിക്കുമാണ് പൂജകൾ ചെയ്യുന്നത്. വിവിധ ചടങ്ങുകളാണ് നവരാത്രി ബൊമ്മക്കൊലുവിൽ ഉൾപ്പെടുന്നത്. ബൊമ്മക്കൊലു കാണാനെത്തുന്നവർക്ക് പ്രസാദവും സമ്മാനങ്ങളും നൽകി മാത്രമാണ് യാത്രയാക്കുക.
ഈ ഒൻപത് നാളുകളിൽ ദേവീ സങ്കല്പത്തിൽ സ്ത്രീകളാണ് നിവേദ്യം അർപ്പിക്കുന്നതും പൂജ ചെയ്യുന്നതും ഉൾപ്പെടെ. ഈ ചടങ്ങുകളെല്ലാം ആചാരപൂർവ്വം ഇന്നും കൊണ്ടുപോവുകയാണ് ഈ കുടുംബം. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.